പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം. കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കൾ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പതിക്കുന്നത് അറിയപ്പെടുന്ന ക്രമപ്രതിപതനം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങൾ അറിയപ്പെടുന്ന പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം. കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കൾ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പതിക്കുന്നത് അറിയപ്പെടുന്ന ക്രമപ്രതിപതനം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങൾ അറിയപ്പെടുന്ന ദർപ്പണങ്ങൾ. മിനുസമില്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിഫലിക്കുന്ന പ്രതിഭാസമാണ് വിസരിത പ്രതിപതനം. അപ്പോൾ മിനുസമില്ലാത്ത പ്രതലത്തിൽ പ്രകാശം ക്രമരഹിതമായിട്ടാണ് പതിക്കുന്നത്. ഇത് വിസരിത പ്രതിപതനം എന്നറിയപ്പെടുന്നു. വസ്തുവിൽ തട്ടുന്ന പ്രകാശം പ്രതിപതിച്ച് കണ്ണിൽ പതിക്കുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയാണ് പതനകിരണം അല്ലെങ്കിൽ ഇൻസിഡന്റ് റേ. ആ ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മി പ്രതിപതന കിരണം അല്ലെങ്കിൽ റിഫ്ലക്ടർ റേ എന്നറിയപ്പെടുന്നു. ദർപ്പണത്തിന്റെ പ്രതലത്തിന് ലംബമായിട്ട് പതനബിന്ദുവിൽ നിന്ന് വരച്ചിരിക്കുന്ന രേഖയാണ് ലംബം. പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണാണ് പതനകോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ്. ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണാണ് പ്രതിപതന കോൺ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ. പതന കോണും പ്രതിപതന കോണും എന്നിവയുടെ അളവുകൾ എപ്പോഴും തുല്യമായിരിക്കും. സമതല ദർപ്പണങ്ങളിൽ പ്രതിബിംബങ്ങളുടെ വലതുഭാഗം ഇടതുഭാഗമായും ഇടതുഭാഗം വലതുഭാഗമായും കാണപ്പെടുന്നു. അപ്പോൾ സമതല ദർപ്പണമാണെങ്കിൽ അതിന്റെ വലതുഭാഗം ഇടതുഭാഗമായും ഇടതുഭാഗം വലതുമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നത് അറിയപ്പെടുന്നത് പാർശ്വിക വിപര്യം എന്നാണ്. അപ്പോൾ ഇങ്ങനെ കാണുന്നതിന് പറയുന്ന പേരാണ് പാർശ്വിക വിപര്യം അല്ലെങ്കിൽ ലാറ്ററൽ ഇൻവേർഷൻ. പാർശ്വിക വിപര്യം അല്ലെങ്കിൽ ലാറ്ററൽ ഇൻവേർഷൻ സമതല ദർപ്പണങ്ങളിലാണ് ഇത് കാണുന്നത്. പ്രത്യേകതരം ലോഹക്കൂട്ട് കൊണ്ട് നിർമ്മിച്ച ദർപ്പണമാണ് ആറന്മുള കണ്ണാടി. പ്രതിപതിക്കുന്ന പ്രതലം നിരപ്പായ ദർപ്പണമാണ് സമതല ദർപ്പണം. അപ്പോൾ പ്രതലം നിരപ്പായ ദർപ്പണമാണ്. പ്രതിപതിക്കുന്ന പ്രതലം നിരപ്പാണെങ്കിൽ അത് സമതല ദർപ്പണമാണ്. ഇനി പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞതാണെങ്കിൽ അത് കോൺവെക്സ് ദർപ്പണമാണ്. ഇനി പ്രതിപതിക്കുന്ന പ്രതലം ഉള്ളിലേക്ക് വലിഞ്ഞാണെങ്കിൽ അത് കോൺകേവ് ആണ്. കോൺകേവ് ദർപ്പണം കോൺവെക്സ് ദർപ്പണവും ഗോളത്തിന്റെ ഭാഗമായി വരുന്നതിനാൽ ഇത്തരം ദർപ്പണങ്ങൾ അറിയപ്പെടുന്ന ഗോളീയ ദർപ്പണങ്ങളാണ്. അപ്പോൾ കോൺവെക്സ് ഉള്ളിലേക്ക് കുഴിഞ്ഞതും അല്ലെങ്കിൽ പുറത്തേക്ക് വളഞ്ഞതും ഒക്കെ ഒരു ഗോളത്തിന്റെ ഭാഗമായി വരുന്നതിനാൽ ഇത്തരം ദർപ്പണങ്ങൾ നമ്മൾ ഗോളീയ ദർപ്പണങ്ങളെന്നും പറയുന്നു. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബമാണ് യഥാർത്ഥ പ്രതിബിംബം. നമുക്ക് സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബം ഏതാണെന്ന് വെച്ചാൽ അത് യഥാർത്ഥ പ്രതിബിംബമാണ്, അല്ലെങ്കിൽ റിയൽ ഇമേജിനാണ് നമുക്ക് സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്നത്. യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കുന്നത് ഏത് ദർപ്പണമാണ്? കോൺകേവ് ദർപ്പണമാണ്. അതായത് ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന കോൺകേവ് ദർപ്പണമാണ് യഥാർത്ഥ ഇമേജ് ഉണ്ടാക്കുന്നത്. വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ദർപ്പണമാണ്. അപ്പോൾ കോൺവെക്സ് ദർപ്പണം എവിടെയൊക്കെ ഉപയോഗിക്കുന്നത്? വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ, അതുപോലെ വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം കിട്ടാനായിട്ട് ഇത്തരം ഇത് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഇതിലൊക്കെ നമ്മൾ കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കും. അപ്പോൾ യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കുന്ന ദർപ്പണം കോൺകേവ് ദർപ്പണം, വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ ഉപയോഗിക്കുന്ന ദർപ്പണം കോൺവെക്സ് ദർപ്പണം, ഷേവിംഗ് മിററിലും ടോർച്ചിലെ റിഫ്ലക്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്നത് കോൺകേവ് ദർപ്പണമാണ്. ഷേവിംഗ് മിറർ, ടോർച്ചിലെ റിഫ്ലക്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്നത് കോൺകേവ് മിറർ. മുഖം നോക്കാൻ കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നത് ദർപ്പണങ്ങളാണ് സമതല ദർപ്പണം. അപ്പോൾ സമതല ദർപ്പണത്തിന് നമ്മൾ പറഞ്ഞല്ലോ അതിന്റെ പ്രത്യേകത എന്താണ്? ലാറ്ററൽ ഇൻവേർഷൻ ഉള്ളതാണ് സമതല ദർപ്പണങ്ങൾ. അപ്പോൾ ആ ദർപ്പണങ്ങളിൽ നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവയിലും മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടികളൊക്കെ നമ്മുടെ സമതല ദർപ്പണമാണ്. വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കോൺവെക്സ് ദർപ്പണം. വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം കിട്ടാനായിട്ട് കോൺവെക്സ് ദർപ്പണവും വസ്തുക്കളുടെ വലിയ പ്രതിബിംബം ലഭിക്കാനായിട്ട് നമ്മൾ കോൺകേവ് ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോൺകേവ് ദർപ്പണത്തിലാണ് നമുക്ക് റിയൽ ഇമേജ് കിട്ടുന്നത്. വസ്തുവിന് സമാനമായ പ്രതിബിംബം ലഭിക്കാൻ ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. അപ്പോൾ വസ്തുവിന്റെ സമാനമായിട്ടുള്ള പിന്നെ പ്രതിബിംബം കിട്ടാൻ ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസം അറിയപ്പെടുന്നത് അപവർത്തനം. അപ്പോൾ അപവർത്തനം എന്താണ്?
ഒരു പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നതിനാണ് നമ്മൾ അപവർത്തനം എന്ന് പറയുന്നത്. റിഫ്രാക്ഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. എന്താണ് റിഫ്രാക്ഷൻ? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു വ്യത്യസ്തമായ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്.